ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമിക്കുവിൻ സഹചരേ നിയതമീ ഗുരുപദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ? ഗുരുവര്യനിതുപോലെ ലഭിക്കുമോ ലോകത്തിന്? ഗുരുഭക്തിയില്ലാതാർക്കും കുശലമാമോ? ജയനാരായണ ഗുരുപ്രിയേ ശ്രീ ശിവഗിരീശ്വരേ ശാരദേ ചതുരാസ്യാക്ഷി ശരത്ചന്ദ്രമരീചികേ. ശ്രീ ഗുരുവും ശ്രീ ശാരദയും എന്ന കൂട്ടായ്മയിൽ എല്ലാ ആത്മമിത്രങ്ങൾക്കും ബാലവേദി കുഞ്ഞുമക്കൾക്കും ഗുരുദേവനാമത്തിൽ എൻ്റെ വിനീത നമസ്കാരം. ആത്മോപദേശ ശതക മഹായജ്ഞാചരണത്തിൽ രണ്ടാമതും ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. ഈ യജ്ഞാചരണത്തോടനുബന്ധിച്ച് ഞാൻ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നത് ശ്ലോകം 73, 74. പരമമായ സത്യം അറിവും ബോധവുമാണ്. അത് അദ്വൈതമാണെന്നാണ് ഭഗവാൻ ശ്രീനാരായണ പരമഹംസദേവൻ പ്രതിപാദിച്ചിട്ടുള്ളത്. നാടെങ്ങും ചതയാഘോഷങ്ങൾ പൊടിപൂരമായി നടക്കുമ്പോൾ സ്വാമി തൃപ്പാദങ്ങളുടെ 171-ാം തിരു അവതാര ദിനത്തിൽ ഈ ശ്ലോകങ്ങളുടെ വിശകലനം പറയാൻ അനുഗ്രഹിച്ചത് ഭഗവാന്റെ ഏറ്റവും വലിയ കരുതലായി ഞാൻ കാണുന്നു. നമുക്ക് ശ്ലോകങ്ങളിലേക്ക് കടക്കാം. ഒരു പൊരുളിങ്കലനേകമുണ്ട്, അനേകം പൊരുളിലൊരർത്ഥവും എന്ന ബുദ്ധിയാലേ അറിവിലടങ്ങുമഭേദമായി ഇതെല്ലാവരും അറിവീല അതിഗോപനീയമാകും. ശ്ലോകത്തിന്റെ സൂക്ഷ്മാർത്ഥങ്ങളിലേക്ക് പോകാം. ഒരു പൊരുളെങ്കിൽ അനേകമുണ്ട്, ഒരു സത്തയിൽ അനേകം രൂപഭേദങ്ങളുണ്ട്. അനേകം പൊരുളിൽ അനേകം രൂപഭേദങ്ങളിൽ ഒരു അർത്ഥവും ഏകമായ അർത്ഥവുമുണ്ട് എന്ന ബുദ്ധിയാലേ ഈ ജ്ഞാനമുണ്ടാകയാൽ അഭേദമായി രൂപഭേദങ്ങളെല്ലാം പോയി അറിവിലടങ്ങും. അറിവിൻ്റെ ഏകാത്മകതയിൽ എല്ലാം ഉള്ളടങ്ങി നിൽക്കും. ഈ ദർശനം എല്ലാവരും അറിവില്ല, എല്ലാവർക്കും ബോധ്യപ്പെടുന്നില്ല, അതിഗോപനീയമാകും. ഇത് തീർന്ന് രഹസ്യമായ ജ്ഞാനമാണ്.
ഭൗതികശാസ്ത്രം പ്രപഞ്ചത്തിന്റെ ആദിമ സത്തയെ അന്വേഷിച്ചു ചെന്നപ്പോൾ അത് പദാർത്ഥമാണെന്ന് കണ്ടെത്തി. ഒരേ ഒരു പദാർത്ഥം പ്രപഞ്ചത്തിലെ വൈവിധ്യങ്ങളെ പിന്നെ എങ്ങനെയാണ് ജനിപ്പിച്ചത്? ബഹുവിധമായ ജൈവ വൈവിധ്യങ്ങളിലെല്ലാം അന്തരസ്ഥമായത് ഒരേ ഒരു പദാർത്ഥമാണെന്ന് പറയുമ്പോൾ നാം തർക്കം പറയാറില്ല. എന്നാൽ ലോകത്തിലെ മതങ്ങൾ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായി അദൃശ്യമായ ഒരേ ഒരു ഈശ്വരനെ പ്രകീർത്തിക്കുമ്പോൾ ചിലർ അതിനെ അവിശ്വസിക്കുകയും വേറെ ചിലർ അമിതമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. ഈശോവാസ്യോപനിഷത്ത് തുടങ്ങുന്നത് തന്നെ ജഗത്തിലെല്ലാം ഈശൻ ആവസിക്കുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഈശനാണ് അനേകം പൊരുളിലെ ഒരർത്ഥം. പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചവും ആ പ്രപഞ്ചത്തിന്റെ എണ്ണമറ്റ നാമരൂപങ്ങളും അനേകം പൊരുളുകളായി എണ്ണാവുന്നതാണ്. ഈശ്വരനെ മതങ്ങളുടെ സൃഷ്ടിയായി തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ദാർശനിക പ്രഹേളികയെ തീർക്കാൻ കഴിയുന്നത് പരമമായ കാരണത്തിൽ നിന്നാണ് ഈ ലോകം ജാതമായതെന്നും എണ്ണമറ്റ സൃഷ്ടിജാലങ്ങളിൽ ആ പരമകാരണം അർത്ഥമായി ഇരിക്കുന്നുണ്ടെന്നും അറിയുന്നതിലൂടെയാണ്. ഇതിലൂടെ അവർക്കൊരു സമന്വയ ബുദ്ധി കൈവരിക്കാനാകും. പ്രപഞ്ചത്തിലെ നാനാത്വങ്ങൾക്ക് പരമാർത്ഥ സത്തയെ ആശ്രയിക്കാതെ നിലനിൽക്കാനാവുകയില്ല. പരമാർത്ഥ സത്തയ്ക്ക് പ്രപഞ്ചരൂപം കൈവരിക്കാതെ സ്ഥിതി ചെയ്യാനുമാവുകയില്ല. ഏകം അനേകം എന്നുള്ള ചിന്ത പോലും അവസാനം അറിവിൽ അടങ്ങും. ഭേദങ്ങളില്ലാതെ ഒന്നാകും. അറിവ് മാത്രമേ എല്ലാ അസ്ഥിതകൾക്കും ഉറവിടമായിരിക്കുന്നുള്ളൂ. എല്ലാവർക്കും ഈ തത്വം അറിയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഗുരു പറയുന്നു, ഇത് ഗോപ്യമാണെന്ന്. ഈ അവബോധത്തിലൊരു രഹസ്യ സ്വഭാവമുണ്ട്. വിഷയവാസനകളുടെ ശക്തിയായ തള്ളിച്ച മൂലം ആത്മബുദ്ധി തെളിഞ്ഞു കിട്ടാൻ വളരെ പ്രയാസമായതുകൊണ്ടാണ് ഗുരു ഇത് ഗോപനീയമെന്ന് പറയുന്നത്. പറഞ്ഞു കൊടുത്താലും ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാമെന്നല്ലാതെ അനുഭൂതിയുടെ തലത്തിൽ വരണമെങ്കിൽ വാസനാക്ഷയം ഉണ്ടായി ആത്മചേതനയിൽ മനസ്സ് നിഷ്പന്ദമാകണം. 74-ാം ശ്ലോകത്തിലേക്ക് കടക്കാം. പൊടിയൊരു പൂവിലസംഖ്യം അപ്പൊടിക്കുൾപ്പെടുമൊരു പൂവിതിനില്ല ഭിന്നഭാവം. ജഡമമരുന്നതുപോലെ ചിത്തിലും ചിത്തുടലിലും ഇങ്ങിതിനാൽ ഇതോർക്കിലേകം. ഒരു പൂവിൽ ഒരു ഭൂമിയിൽ അസംഖ്യം എണ്ണമറ്റതാണ്. ആ പൊടിക്ക് ഉൾപ്പെടും ആ പൊടിയുടെ എല്ലാം ഉള്ളായിരിക്കുന്നത്. ഒരു പൂവ് ഒരേ ഒരു ഭൂമിയാണ്. ഇതിനില്ല ഭിന്നഭാവം. ഭൂമിയിൽ നിന്ന് വേറിട്ട് പൊടിക്കോ പൊടിയിൽ നിന്ന് വേറിട്ട് ഭൂമിക്കോ നിലയില്ല. ജഡം ചിത്തിലും ജഡപ്രകൃതി അറിവിലും ചിത്തുടലിലും അറിവ് ജഡവസ്തുക്കളിലും അമരുന്നു, ഉള്ളലിയുന്നു. ഇങ്ങിതിനാൽ ഇതുകൊണ്ട് തന്നെ ഇവിടെ ഓർക്കിൽ മനനം ചെയ്ത് നോക്കിയാൽ ഇത് ചിത്തും ജഡവും ഏകം ഒന്നാണ്.
ഈ ഭൂമി മുഴുവനും പൊടി കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. പൊടി എന്നാൽ സൂക്ഷ്മമായ തരികളാണ്. എന്തെല്ലാം തരത്തിലുള്ള പൊടികൾ! ആധുനിക ശാസ്ത്രം പറയുന്നത് പരമരേണുക്കൾ കൊണ്ടാണ് പ്രപഞ്ചം നിർമ്മിതമായിട്ടുള്ളത് എന്നാണ്. ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണുമാണ് ഒരു ആറ്റത്തിന്റെ ഉൾഘടകങ്ങൾ. ഇങ്ങനെയുള്ള എണ്ണമറ്റ പരമാണുക്കൾ പ്രപഞ്ച നിർമ്മിതിയിൽ പങ്കുചേർന്നിരിക്കുന്നുണ്ട്. ഗുരു ഇവിടെ ഭൂമിയിലെ പൊടിയെയാണ് ഉദാഹരണത്തിനെടുക്കുന്നത്. ഗുരുവിന്റെ ഈ ദാർശനിക വിചാരം വിശദമായ അർത്ഥത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്. കുശവൻ ഒരു കുടമുണ്ടാക്കിയാൽ അതിനുപയോഗിച്ച കളിമണ്ണ് പൊടിയാണ്. ആ കുടം മുഴുവൻ പൊടിയാണ്. ആ പൊടികളിലെല്ലാം കുടം ഇരിക്കുന്നുണ്ടെന്ന് പറയുന്നത് അതിശയോക്തിയല്ല. കുടത്തിന് ആകാരം നൽകുന്നത് പൊടികളാണ്. പൊടികളെ വിട്ട് കുടത്തിനോ കുടത്തെ വിട്ട് പൊടിക്കോ സ്ഥിതി ചെയ്യാൻ കഴിയുകയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾച്ചേർന്നിരിക്കുന്ന ഈ അവസ്ഥ തന്നെയാണ് നമ്മുടെ അസ്ഥിതയിലും ഉള്ളത്. നാം ശരീരത്തെയും മനസ്സിനെയും ചിലപ്പോഴൊക്കെ രണ്ടായി പകുത്തു വെച്ച് മനസ്സിലാക്കി പോരാറുണ്ട്. റെനെ ഡെക്കാർട്ട് എന്ന പാശ്ചാത്യ ചിന്തകനാണ് മനസ്സിനെയും ശരീരത്തെയും പിരിച്ചു വെച്ച് ചിന്തയ്ക്കൊരു രൂപഭദ്രത കൊണ്ടുവരുവാൻ ശ്രമിച്ചത്. എന്നാൽ ഡെക്കാർട്ടിന്റെ ചിന്താരോഗാതുരമായ ഒരു വ്യക്തിത്വത്തിലേക്കാണ് മനുഷ്യനെ നയിച്ചത്. മനസ്സും ശരീരവും രണ്ടെന്ന് ധരിക്കുന്നതിലൂടെ ജീവിതത്തിന്റെ അസന്തുലിതാവസ്ഥ തുടങ്ങുകയായി. ഗുരു മനസ്സിനെയും ശരീരത്തെയും ജഡമായാണ് കണ്ടത്. ചിത്ത അറിവാണ്. ചിത്താണ് മനസ്സിനെയും ശരീരത്തെയും പ്രകാശിപ്പിക്കുന്നത്. മനസ്സും ശരീരവും ചിത്തിന് വിധേയമാണ്. തസ്യ ഭാസ സർവമിതം വിഭാതി. അതിൻ്റെ പ്രകാശം കൊണ്ടാണ് ഇവിടെ സർവവും പ്രകാശിക്കുന്നത് എന്ന പാശ്ചാത്യ തത്വചിന്തയ്ക്ക് പോലും ഭദ്രത നൽകുന്ന തരത്തിലാണ് ഗുരു സമന്വയത്തെ അവതരിപ്പിക്കുന്നത്. ചിത്തും ജഡവും എന്നുള്ള വിഭജനം ഒരിക്കലും സംഭവിച്ചിട്ടില്ല എന്നും ജഡത്തിൽ നിന്ന് അമർന്നിരിക്കുകയും ചിത്തിൽ ജഡം അമർന്നിരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഗുരു വെളിപ്പെടുത്തി. കാൽപ്പനികമായി മനുഷ്യൻ സൃഷ്ടിച്ച ഭേദബുദ്ധികളെ ഗുരു സമഗ്രമായി സമന്വയിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പൊരുളിങ്കലനേകമുണ്ട്, അനേകം പൊരുളിലൊരർത്ഥവും എന്ന ബുദ്ധിയാലേ അറിവിലടങ്ങുമഭേദമായി ഇതെല്ലാവരും അറിവീല അതിഗോപനീയമാകും. പൊടിയൊരു പൂവിലസംഖ്യം അപ്പൊടിക്കുൾപ്പെടുമൊരു പൂവിതിനില്ല ഭിന്നഭാവം. ജഡമമരുന്നതുപോലെ ചിത്തിലും ചിത്തുടലിലും ഇങ്ങിതിനാൽ ഇതോർക്കിലേകം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.